ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്, അതായത് ഇന്ന് 8 ജാനുവരി ഉച്ച കഴിഞ്ഞ് ഡ്രോൺ അറ്റാക്കിൽ സദേൺ ലെബനൻ ഹിസ്ബുള്ള ഫോഴ്സിൻ്റെ ഒരു എലൈറ്റ് കമാൻഡോ ഗ്രൂപ്പുണ്ട്, റെഡ് വാൻ ഫോഴ്സ് അല്ലെങ്കിൽ റെഡ് വാൻ യൂണിറ്റ്. അതിൻ്റെ top most commander Wissam Hussein Tawai, അദ്ദേഹത്തെ തട്ടി. വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ് ഇൻ്റർനാഷണൽ മീഡിയയിൽ. കാരണം ഇയാളുടെ ഗ്രൂപ്പിലുള്ളവരാണ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇസ്രായേലിൻ്റെ നോർത്തേൺ ബോർഡറിൽ അകത്തോട്ട് കയറുവാൻ വേണ്ടി. അതായത് ഒക്ടോബർ 7 ഏത് രീതിയിലാണ് ഹമാസ് അകത്തോട്ട് കയറിയത്, അതേപോലെയുള്ള ട്രെയിൻഡ് ഫോഴ്സാണിത്. നിങ്ങൾക്കത് ഗൂഗിളിൽ നോക്കുവാണെങ്കിൽ റെഡ്വാൻ ഫോഴ്സിനെ പറ്റി നോക്കുവാണെങ്കിൽ പിടികിട്ടും എത്ര വർഷത്തെ ട്രെയിനിങ് ഉള്ളവരാണ്. അതിൻ്റെ ടോപ്പ് കമാൻഡർ, അതായത് അതിൻ്റെ കമാൻഡിങ് ഓഫീസർ, നമ്മൾ ഈ ഫോഴ്സിനെ പറ്റി പറയുവാണെങ്കിൽ അയാളെ തട്ടി. കാരണം ഇയാൾ പോയിക്കൊണ്ടിരുന്ന വില്ലേജിൽ കൂടാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു SUVക്കകത്ത് മറ്റുള്ള രണ്ട് ഫോഴ്സിന് സീനിയറായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഡ്രോൺ ഇത് നോക്കുന്നു, മാർക്ക് ചെയ്യുന്നു, ആംബുഷ് ചെയ്യുന്നു. ഇതാണ് ഉണ്ടായത്. ഇത് വളരെ കൃത്യമായിട്ട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ഉണ്ടാകാൻ പോകുന്ന ഹിസ്ബുള്ളയെ നേരിടും. അതല്ല, ആരൊക്കെയാണ് ഇസ്രായേലിനെ attack ചെയ്തത് അവരുടെ ടോപ്പ് നേതൃത്വത്തെ തട്ടിക്കളയും. കാരണം ഇതാണ് ഇസ്രായേലിൻ്റെ പാരമ്പര്യം. നിങ്ങൾ ഇസ്രായേൽ IDF ആണെങ്കിലും mossad ആണെങ്കിലും നോക്കുവാണെങ്കിൽ, പഴയകാല ചരിത്രം എടുത്ത് നോക്കുവാണെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പം അരൂരി ആണെങ്കിലും hezbollah കമാൻഡർ ആണെങ്കിലും എത്ര പേരെയാണ് ഓരോന്നായിട്ട് തട്ടുന്നത്. അത് 2 ദിവസമല്ല, 2 ആഴ്ച. ഇതാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ആരൊക്കെ റെസ്പോൺസിബിളാണ് അവരെ ജീവനോടെ അല്ലാതെ എനിക്ക് കിട്ടണം. ഇതാണ് ഒരു രാജ്യത്തിൻ്റെ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഓർഡറാണിത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തരെയും തീർക്കുന്നത്. അത് കേരളത്തിലെ പല ഡിജിറ്റൽ മീഡിയ, സാറ്റലൈറ്റ് മീഡിയയൊക്കെ വിഡ്ഢിത്തരം അടിച്ചു വിടുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നൊരു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രൊഫഷണൽ ഫോഴ്സാണ്. mossad എന്ന് പറയുന്നത് നമ്പർ 1 ലോകത്തിലെ ഒരു സ്പൈ ഏജൻസിയാണ്. വേണമെങ്കിൽ കില്ലിംഗ് മിഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ പഴയ ചരിത്രമൊക്കെ എടുത്ത് നോക്കണം. ബ്ലാക്ക് സെപ്റ്റംബർ ആണെങ്കിലും ഓരോ സംഭവത്തിലും ഇപ്പോൾ ദുബായിൽ ഇപ്പോൾ ഹമാസിന് അവർക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളെ ഒരു ഹോട്ടലിൽ വെച്ച് ഇവർ കൊല്ലുന്ന വീഡിയോ, എങ്ങനെയാണ് തട്ടുന്ന വീഡിയോ, അതിനെപ്പറ്റി ഇന്നും ദുബായ് പോലീസിന് വ്യക്തമായി പിടികിട്ടിട്ടില്ല എങ്ങനെയാണ് ഇവരെ തട്ടിയതെന്ന്.
അപ്പം ആ രീതിയിലാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രാജ്യത്തോട് ചെറിയ ഒരു ഫോഴ്സ്, hezbollah എന്ന് പറഞ്ഞ ഒരു പ്രൊഫഷണൽ ഫോഴ്സാണ്. എത്രയോ വർഷം കൊണ്ട് ഈ iran ന്റെ ട്രെയിനിങ്ങിലെ വെപ്പൺസും ശരിക്കും പണമുള്ള ഒരു ലെബനൻ ആ രാജ്യത്തിന്റെ ഒരു വലിയൊരു ഫോഴ്സ്, അതിന്റെ ഓരോ കമാൻഡർമാരെ തീർക്കാൻ. വീണ്ടും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലെബനന്റെ എക്സ്റ്റേണൽ അഫേഴ്സ് മിനിസ്റ്റർ പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്കിപ്പോൾ വാറ് വേണ്ട, ഞങ്ങൾ 20-30 കിലോമീറ്റർ പുറകോട്ട് മാറി, പക്ഷേ ഞങ്ങളെ പ്രൊവോക്ക് ചെയ്യുകയാണ് israel. സത്യമാണ്, ഇവർ പുറകോട്ട് പേടിച്ചാണ് ഇവർ പുറകോട്ട് മാറിയേക്കുന്നത്. കാരണം israel പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഹിസ്ബുള്ളയാണ്, ആരൊക്കെ വന്ന് ഇവനെ ഒന്നും വിടത്തില്ല. അവർ നേരിട്ടാണ് പറഞ്ഞത്, അവർ പബ്ലിക്കായിട്ടാണ് പറഞ്ഞത്. അതേപോലെ ഹിസ്ബുള്ളയുടെ നസറുള്ള ഓരോ ഭീഷണിയാണ്, ഞങ്ങൾ അത് ചെയ്യും, ഇത് ചെയ്യും, attack ചെയ്യും, കാണിച്ചു കൊടുക്കും. എന്താ കാണിച്ചു കൊടുത്തത്? hezbollah ഇങ്ങനെ റോക്കറ്റ് വിടുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഈ ഒക്ടോബർ 7 ശേഷം എത്ര പേര് ഈ റോക്കറ്റിലും ഇവരുടെ മിസൈലിലും കൊല്ലപ്പെട്ടു എന്ന വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? കാരണം ഇതിനൊക്കെ മുമ്പ് തന്നെ ഒക്ടോബർ 7 ശേഷം ഈ പറയുന്ന നോർത്തേൺ ബോർഡറിൽ നിന്ന് ഏകദേശം 2 ലക്ഷം പേരെയാണ് israel അവിടെയുള്ള താമസക്കാരെ മാറ്റിയേക്കുന്നത്. കാരണം വാറ് വരാൻ പോവുകയാണ്. കാരണം സേഫ് സോണിലോട്ട് മാറ്റി. ഇവിടെയാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ജാനുവരി 1 ശേഷം റിസർവ് ഫോഴ്സിനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു, മറ്റു പല ഫോഴ്സിനെയും പലയിടത്തായിട്ട് ഡിപ്ലോയ് ചെയ്തേക്കുകയാണ്. മറ്റൊരു വാർത്ത വരുന്നത്, ഏകദേശം gaza സ്ട്രിപ്പ്, അതായത് നോർത്തേൺ gaza കംപ്ലീറ്റ് ആയിട്ട് ഹമാസിൻ്റെ കയ്യിൽ നിന്ന് ഡിസ്മാൻഡിൽ ചെയ്ത്. എന്താണ് ഈ ഡിസ്മാൻഡിലിൻ്റെ അർത്ഥം? അതായത് ഇനി അവിടെ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഈ പറയുന്ന ലോക്കൽ കമാൻഡേഴ്സും ഈ പറയുന്ന തീവ്ര ഗ്രൂപ്പും അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള എല്ലാ അപ്പാരറ്റസും ഇത് ക്രോസ് ചെയ്തു. അതായത് ഏകദേശം 100ഓളം ടണലുകൾ ഇവർ നശിപ്പിച്ചു. ഇനി ബാക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞു. ഞാനിത് പറയുന്നത് നോർത്തേൺ gaza യാണ്. സതേൺ gaza യിൽ ഇത് തുടരുകയാണ്. അതായത് ഖാൻ യൂനിസ് ആണെങ്കിലും മറ്റുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇവരുടെ പോക്കറ്റ്സിലും. അതാണ് പറയുന്നത് സാനിറ്റൈസ്ഡ്. അതാണ് സാനിറ്റേഷൻ എന്ന് പറയുന്ന മിലിറ്ററി വാക്ക് ഉപയോഗിക്കുന്നത്. മിലിറ്ററിയിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് സാനിറ്റൈസ്ഡ്. അതാണ് നോർത്തേൺ gaza സാനിറ്റൈസ്ഡ് ചെയ്തത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു റിപ്പോർട്ട് വരുന്നു. ഏകദേശം 60ഓളം ജേർണലിസ്റ്റുകളാണ് ഈ gaza യുമായിട്ട് ബന്ധപ്പെട്ട വാറിൽ palestine ആ ഭാഗത്ത്, അതായത് വെസ്റ്റ് ബാങ്കിലാണെങ്കിലും gaza യിലാണെങ്കിലും കൊല്ലപ്പെടുന്നത്.
ഇന്ന് റിപ്പോർട്ട് വരുന്ന ഏകദേശം രണ്ടോളം അൽ ജസീറയുടെ ജേർണലിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടത്. അത് കഴിഞ്ഞ് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് പറയുന്നത്, ഈ പറയുന്ന ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെടാനുണ്ടായ കാരണം ഇവർക്കെല്ലാം ഈ ഹമാസുമായിട്ട് നല്ല ബന്ധമാണ്. പലപ്പോഴും ഇവരുടെ കാറുകളിലും വണ്ടികളിലും പ്രസ്സെന്നൊക്കെ വെച്ചോണ്ട് ഈ ഹമാസിൻ്റെ നേതാക്കന്മാരെ, മിലിറ്ററി അവരുടെ തീവ്രവാദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. അതിൻ്റെ പേരിലാണ് ഇവിടെ അവിടെ കൊണ്ടുവന്ന് ഈ പറയുന്ന മിസൈലാണെങ്കിലും റോക്കറ്റ്സ് ആണെങ്കിലും ഫയറിങ് വരുന്നത്. അങ്ങനെയാണ് ഇവർ അധികവും കൊല്ലപ്പെടുന്നത്. ഒരു ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു തീവ്രവാദ റാഡിക്കൽ ഗ്രൂപ്പ് അവർ രണ്ട് സൈഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുക, അതൊരു ജേർണലിസ്റ്റിൻ്റെ സ്വാതന്ത്ര്യം തന്നെയാണ്. പക്ഷെ അവരെ സഹായിക്കുന്നു. കാരണം അവർക്ക് വേറെ വണ്ടികൾ പോയി കഴിഞ്ഞാൽ അവരെ മോണിറ്റേർഡാണ്, ഫയറിങ് വരും. അതുകൊണ്ട് ജേർണലിസ്റ്റ് ബോർഡും വെച്ചോണ്ട് പോകുന്നു, ഇവരെയും കൊണ്ട് പോകുന്നു, ഫയറിങ് വരുന്നു. ഇതാണ് ഇത്രയും പേര് കൊല്ലപ്പെടാനുണ്ടായ കാരണം. അതിനു മുമ്പ് പല കോൺഫ്ലിക്ട്സിലും സോണിലൊക്കെ വാറുണ്ടായിട്ടുണ്ട്. എത്ര പേരാ കൊല്ലപ്പെട്ട, എത്ര ജേർണലിസ്റ്റുകളാണ് കൊല്ലപ്പെട്ടേക്കുന്നത്. ഇതിനേക്കാൾ വലിയ വലിയ വാറുകളൊക്കെ എത്രയോ പേര് റിപ്പോർട്ട് ചെയ്തേക്കുന്നു. ഇവിടെ ഉണ്ടായേക്കുന്ന പ്രശ്നം ഇതാണ്, ഇവരെ സഹായിക്കാൻ വേണ്ടി ജേർണലിസ്റ്റുകൾ അവരുടെ വണ്ടിയിലും അവരുടെ വീടുകളിൽ, പല ജേർണലിസ്റ്റും അവരുടെ വീടുകളിൽ അഭയം കൊടുത്ത് ഈ പറയുന്ന ടെറർ ഗ്രൂപ്പിലെ പല നേതാക്കൾക്കും അവിടാണ് ഇവരോട് ബോംബ് ഇവരോട് ഫയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ കുടുംബം ഉൾപ്പെടെ കൊല്ലപ്പെടുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും നമ്മൾ ആലോചിക്കുമ്പോൾ പിടികിട്ടാൻ പറ്റാത്തൊരു സംഭവം. കാരണം ഇവർ ബേസിക്കലി ഹമാസിൻ്റെ ആൾക്കാരാണ് ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ. അതാണ് ഈ അൽ ജസീറ ആ ചാനലിൻ്റെ ക്രെഡിബിലിറ്റി ഇല്ലാതായത്. പിന്നെ hezballah, ഈ കേരളത്തിൽ അതിനെപ്പറ്റി വലിയ ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് പറയുന്നത്. എത്ര പേരെ hezballah അവരുടെ സൈന്യം, അവരുടെ ഈ പറയുന്ന ആളുകൾ, hezballah കമാൻഡേഴ്സും അതേപോലുള്ള സൈന്യത്തിലുള്ളവരും കൊല്ലപ്പെട്ടത് ഏകദേശം 150 പേര്. അത് കാരണം അവരുടെ വാർ ഡിക്ലെയർ ചെയ്ത കോൺഫ്ലിക്റ്റാണ്, അവിടെ കൊണ്ട് ഫയർ ചെയ്യുവാണ്, തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് നടക്കുന്നുണ്ട്. അതാണ് പറയുന്നത്, വാറിനെ പറ്റി ഏക്കും പൂക്കും അറിയാതെ കാര്യങ്ങൾ പറയരുത്. israel എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ പ്രൊഫഷണലിസം അത് ഗ്ലോബലി അറിയാവുന്ന സംഭവമാണ്. എങ്ങനെയാണ് അവർ ഈ സർജിക്കൽ ഓപ്പറേഷൻ നടത്തുന്നത്, അത് അത്ര പ്രിസൈസ് ആയിരിക്കും. അതിൻ്റെയാണ് നീ പറ അറൂരി അടിക്കുന്നതും. അതേപോലെ തന്നെ iran ന്റെ ഈ സുലൈമാനി കഴിഞ്ഞ അടുത്ത ഏറ്റവും വലിയൊരു അഡ്വൈസർ അയാളെ തട്ടുന്നതും സിറിയയിൽ വെച്ച്. പിന്നെ ഈ പറയുന്ന റെഡ് ഫോഴ്സ് അതിൻ്റെ യൂണിറ്റിൻ്റെ തലവനെ തട്ടുന്നത്, ഇതൊക്കെ കാണുമ്പോഴാണ് ഈ പല iran എന്ന് പറയുന്ന രാജ്യത്തും ഈ പല രാജ്യങ്ങൾക്കും പ്രശ്നമാകുന്നത്. കാരണം അവൻ്റെ ലൈഫിന് എത്ര ദിവസം പോകും, ഇതാണ് ചോദ്യചിഹ്നം. ഈ ചോദ്യങ്ങൾക്കാണ് ഇസ്രായേലി IDF അതേപോലെ mossad ഉം ആ ഗവൺമെൻറ് ഉത്തരം കൊടുക്കുന്നത്. അല്ലെങ്കിൽ അവർക്കറിയാവുന്ന വസ്തുതയുണ്ട്, ഇവരെ ഒതുക്കിയില്ല, ഇവരെ നശിപ്പിച്ചില്ല എങ്കിൽ israel എന്ന് പറഞ്ഞ രാജ്യത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല. കാരണം ടെറർ ഗ്രൂപ്പാണ്, ഇവരെ നശിപ്പിച്ചേ മതിയാകൂ. അതാണ് israel ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം.